ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിന്റെ ഭാരവാഹികളെ, ഇതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പടച്ച റബ്ബ് എല്ലാവരുടെയും കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. സിനിമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വാസ്തുശില്പി ഉണ്ടായിരുന്നു, ഒരു ആർക്കിടെക്ട്. റോമക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സിനിമാറിന് കിട്ടിയതുപോലെ എന്ന ഒരു പ്രയോഗം കൂടിയുണ്ട്. ആളുകൾ അങ്ങനെ പറയാറുണ്ടായിരുന്നു, സിനിമാറിന് കിട്ടിയതുപോലെ. റോമക്കാരനായ ഇദ്ദേഹം അദ്ദേഹം ഡിസൈൻ ചെയ്ത, അദ്ദേഹം രൂപകൽപ്പന നടത്തിയ, അദ്ദേഹം തയ്യാറാക്കിയെടുത്ത, നിർമ്മിച്ചെടുത്ത ധാരാളം കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു, ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു, കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു. ലോകപ്രശസ്തനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇരിക്കെയാണ് ഹീറായിലെ നൊമാൻ രാജാവ് എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹത്തിനൊരു ഭൂതി ഉണ്ടായി, ആഗ്രഹമുണ്ടായി. എന്താണ്? തനിക്കൊരു കൊട്ടാരം പണിയണം, വലിയ ഒരു കൊട്ടാരമായിരിക്കണം അത്. ആർക്കിടെക്റ്റിന്റെ അടുത്തേക്ക് ഈ രാജാവ് എത്തിച്ചേരുന്നത്. അങ്ങനെ കൊട്ടാരത്തിന്റെ പണി നടന്നു. വലിയ കൊട്ടാരം, ദിവസങ്ങൾ വർഷങ്ങൾ എടുത്ത് ആ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയാക്കി. കൊട്ടാരത്തിന്റെ ഭംഗി കണ്ട് ആളുകളെല്ലാം അത്ഭുതപ്പെട്ടു. എന്തു വലിയൊരു കൊട്ടാരമാണ്, ഇത്ര വലിയ, ഇതിനേക്കാൾ വലിയ ഒന്ന് ലോകത്തെവിടെയും ഉണ്ടാകില്ല. ആളുകൾ ഇങ്ങനെ സന്തോഷത്തോടുകൂടി കൗതുകത്തോടുകൂടി വന്ന് പറയുന്നത് കണ്ട് രാജാവ് അങ്ങനെ സന്തോഷിച്ചു. വലിയ കൊട്ടാരം, ആ കൊട്ടാരത്തില് വലിയ അഹങ്കാരത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി രാജാവ് അങ്ങനെ കയറി താമസം ആരംഭിച്ചു. പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിൽ വല്ലാത്തൊരു ഉത്കണ്ഠ, ഇതുപോലെ ഇതിനേക്കാൾ വലുത് ലോകത്തുണ്ടാകാൻ പാടില്ല, ഈ കൊട്ടാരമായിരിക്കണം ഏറ്റവും വലുത്, ഇതിനേക്കാൾ വലുത് വേറെ ആരും പണി കഴിപ്പിക്കാൻ പാടില്ല, ഇതിനേക്കാൾ മൊഞ്ചുള്ള, ഇതിനേക്കാൾ നല്ല, ഇതിനേക്കാൾ മികച്ച വേറൊന്നും ഉണ്ടാകാനേ പാടില്ല, എന്റെ കൊട്ടാരമായിരിക്കണം ഏറ്റവും വലുത്, അതെന്നും അങ്ങനെ തന്നെയായിരിക്കണം.
രാജാവ് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കൊട്ടാരത്തിന്റെ പണി നടക്കുന്ന സമയത്ത് അത് പണി കഴിപ്പിക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധയെങ്കിൽ, പണി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ ചിന്തയായി, ഇതിനേക്കാൾ വലുത് ആരെങ്കിലും ഉണ്ടാക്കി കളയുമോ? അവസാനം ആ സംഭവം ഇങ്ങനെയാണ് പറയുന്നത്. ഇത് പണി കഴിപ്പിച്ച സിനിമാറിനെ രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ബിൽഡിങ്ങിന്റെ മുകൾ തട്ടിൽ നിന്ന് അദ്ദേഹത്തെ താഴേക്ക് തള്ളിയിട്ട് കൊന്നുകളഞ്ഞു. സിനിമാറുണ്ടെങ്കിലല്ലേ ഇതിനേക്കാൾ നല്ലതൊന്നുണ്ടാക്കുകയുള്ളൂ, അയാൾ വേണ്ട. ഇങ്ങനെ സിനിമാറിന്റെ കഥയിലെ രാജാവിന്റെ മനോഭാവം പോലെ എനിക്ക് ജീവിക്കണം, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് നിലനിൽക്കണം, എനിക്ക് ആസ്വദിക്കണം, എനിക്ക് സന്തോഷിക്കണം, എനിക്ക് കിട്ടണം. അതിന്റെ മുമ്പിൽ തടസ്സം നിൽക്കുന്നത് ആരുമായിക്കൊള്ളട്ടെ, അതിന്റെ മുമ്പിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും തീർക്കുന്നത് ആരായിക്കൊള്ളട്ടെ, അത് സ്വന്തം ഉടപ്പിറപ്പുകളാണെങ്കിൽ പോലും, സ്വന്തം രക്തബന്ധുക്കളാണെങ്കിൽ പോലും. എന്തിനേറെ നേരത്തെ ഇവിടെ ഇബ്രാഹിം ആസി സൂചിപ്പിച്ചതുപോലെ ലഹരിയുടെ ഉപയോഗക്രമത്തിൽ നിന്നുകൊണ്ട് തനിക്ക് ജീവൻ നൽകിയ കുറ്റത്തിന്, ജന്മം നൽകിയ കുറ്റത്തിന് സ്വന്തം മാതാവിനെ പോലും ഇല്ലായ്മ ചെയ്യാൻ, നശിപ്പിക്കാൻ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ വളരുന്ന, വ്യക്തികൾ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വെറുപ്പും പകയും വിദ്വേഷവും അധികാരം വാഴുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ തന്നെ നമ്മൾ, നമ്മുടെ രാജ്യം ഒരു ഞെട്ടലിലാണുള്ളത്, ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ. നിരപരാധികളായ ധാരാളം മനുഷ്യർ ആസ്വാദനത്തിന്റെ, വിനോദത്തിന്റെ വഴിയിലേക്ക് കടന്നു ചെന്നപ്പോ അവരെ വെടിയുതിർത്ത് കൊന്നുകളഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തെരുവുകളിൽ പോലും സംഘർഷങ്ങളും അന്യായങ്ങളും അധർമ്മങ്ങളുമൊക്കെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരിയും അതുപോലുള്ള കുറ്റകൃത്യങ്ങളുമൊക്കെ ജീവിതത്തിന്റെ, നമ്മുടെ ഗ്രാമീണ ജീവിതത്തിന്റെ പോലും സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. കുറ്റകൃത്യങ്ങളും തെറ്റുകളും അധർമ്മങ്ങളുമൊക്കെ മുമ്പും ഉണ്ടായിരുന്നല്ലോ, ഇന്നത്തെ കാലത്തിന് മാത്രമല്ലല്ലോ, മുമ്പത്തെ കാലത്തും നമ്മുടെ പഴയ തലമുറ ജീവിച്ച കാലത്തും ഇതൊക്കെയും ഉണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ വ്യത്യാസമുള്ളത്, നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്, മുമ്പ് ലഹരി ഉപയോഗിച്ചിരുന്നവർ, മുമ്പ് മദ്യപിച്ചിരുന്നവർ, അല്ലെങ്കിൽ മുമ്പ് അന്യായങ്ങൾക്കും അതിക്രമങ്ങൾക്കുമൊക്കെ കൂട്ടുനിന്നിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അധർമ്മങ്ങളിലേക്ക് തെറ്റുകളിലേക്ക് ചാടി വഴുതി വീണിരുന്ന ആളുകൾ, ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ കയ്പും മധുരവും ഒക്കെ പേറി ജീവിച്ച മുതിർന്നവരായിരുന്നു. എന്നാൽ ഇന്ന് കാലിന്റെ ചുവപ്പ് മാറാത്ത കുഞ്ഞുമക്കൾ പോലും അക്രമങ്ങളുടെയും അന്യായങ്ങളുടെയും വാഹകരായി മാറിക്കൊണ്ടിരിക്കുന്നു. ക്ലാസ് മുറികളിൽ അറിവ് നുകരേണ്ട കുഞ്ഞുമക്കൾ അവരുടെ കൈകളിലും അവരുടെ നാവിലും അവരുടെ ബാഗിലുമൊക്കെ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കാലത്താണ് പ്രിയപ്പെട്ടവരെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ധാർമ്മികതയെക്കുറിച്ച്, മാനവികതയെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച്, മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. മദ്രസകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് പകർന്നു തരുന്നത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഈ മൂല്യങ്ങൾ തന്നെയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, മനുഷ്യന്റെ പുറം, മനുഷ്യന്റെ സ്ട്രക്ചർ, മനുഷ്യന്റെ പുറം മോടി അത് ഭംഗിയാക്കാൻ ആവശ്യമായ, അത് വൃത്തിയാക്കാൻ ആവശ്യമായ, അത് മോടി പിടിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. മനോഹരമായ പെയിന്റ് അടിച്ച്, മനോഹരമായ വസ്ത്രം ധരിച്ച്, വ്യത്യസ്തങ്ങളായ കളറുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ മനുഷ്യന്റെ അകം വൃത്തിയാക്കാൻ കഴിയുന്ന, മനുഷ്യന്റെ ഉള്ള് നന്നാക്കാൻ കഴിയുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളുമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കണം. മദ്രസകൾ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഉള്ളകം അകം ശുദ്ധിയാക്കാനുള്ളതാണ്. അകബലമുള്ള മനുഷ്യരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുക. അകബലമുള്ള വ്യക്തിത്വങ്ങളിലൂടെയാണ് സമൂഹത്തിൽ നന്മകൾ ഉണ്ടാവുക. അകബലമുള്ള വ്യക്തിത്വങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന സമൂഹത്തിലാണ് യഥാർത്ഥത്തിൽ നന്മയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. തീർച്ചയായും നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുമക്കളുടെ ധാർമ്മിക ശിക്ഷണം, വ്യക്തിത്വ രൂപീകരണം, സ്വഭാവ സംസ്കരണം, അവരിലൂടെ നല്ല മനുഷ്യർ ഉണ്ടായിത്തീരുക. യഥാർത്ഥത്തിൽ മതവിദ്യാഭ്യാസത്തിലൂടെ, ഖുർആൻ പഠിക്കുന്നതിലൂടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പഠിക്കുന്നതിലൂടെ, ഇസ്ലാമികമായ ചരിത്രങ്ങൾ പഠിക്കുന്നതിലൂടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത്? മദ്രസയിൽ രാവിലെ കുഞ്ഞുമക്കൾ ഒരുമിച്ച് കൂടിയിട്ട് രണ്ടു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരുമിച്ച് കൂടിയിട്ട്, ഞായറാഴ്ചകൾ സ്കൂൾ അവധി ദിവസങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾ എന്താണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നല്ല മനുഷ്യനായി തീരുക എന്നുള്ളതാണ്. വ്യക്തി വിശുദ്ധിയുള്ള, സ്വഭാവ വൈശിഷ്ട്യങ്ങളുള്ള നല്ല മനുഷ്യരായി തീരുക.
സ്വന്തത്തിന്റെ ഇഷ്ടങ്ങൾ, സ്വന്തത്തിന്റെ ആഗ്രഹങ്ങൾ, സ്വന്തത്തിന്റെ ആവശ്യങ്ങൾ അതുമാത്രം പരിഗണിക്കുന്ന സ്വാർത്ഥരായ മനുഷ്യനാകാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അപരനെ, മറ്റുള്ളവനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന മനുഷ്യരാകാൻ കഴിയുക. അവനവനെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് തന്റെ ഇഷ്ടങ്ങളെ, തന്റെ താല്പര്യങ്ങളെ, തന്റെ ആഗ്രഹങ്ങളെ മാത്രം താലോലിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ല. അത് എല്ലാവർക്കും സാധിച്ചേക്കാം. പക്ഷേ നമ്മൾ മനുഷ്യരായി തീരുന്നത് മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ കൂടി പരിഗണിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ആ മൂല്യങ്ങളാണ് ഇന്ന് സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. വെറുപ്പും വിദ്വേഷവുമൊക്കെ മനസ്സുകളെ അങ്ങേയറ്റം മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവന്റെ വിശ്വാസത്തെ, മറ്റുള്ളവന്റെ ആദർശത്തെ, മറ്റുള്ളവന്റെ ആരാധനകളെ, മറ്റുള്ളവന്റെ അനുഷ്ഠാനങ്ങളെ, മറ്റുള്ളവന്റെ നിലനിൽപ്പിനെ, മറ്റുള്ളവന്റെ മൂല്യങ്ങളെ, അവന്റെ വ്യക്തിത്വത്തെ, അവന്റെ അസ്തിത്വത്തെ പോലും ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കാനോ കഴിയാത്ത വിധം വെറുപ്പും വിദ്വേഷവുമൊക്കെ അനുദിനം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രിയപ്പെട്ടവരെ, പരസ്പരം ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. വ്യത്യസ്തതകൾ ഉണ്ടായിരിക്കെ തന്നെ, വ്യത്യസ്തതകൾ എന്ന് പറയുന്നത് ഈ ഭൂമിക്ക്, ഈ പ്രപഞ്ചത്തിന്, ഈ നാടിന് ഒരു ശാപമല്ല. വ്യത്യസ്തതകൾ, വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് മനോഹാരിതയാണ്. എല്ലാവരും ഒരു മതക്കാരാവുക, എല്ലാവരും ഒരു ആശയക്കാരാവുക, എല്ലാവരും ഒരുപോലെ ചിന്തിക്കുക, എല്ലാവരും ഒരുപോലെ സംസാരിക്കുക, എല്ലാവരുടെയും കൊടിയുടെ നിറം ഒന്നാവുക, എല്ലാവരുടെയും മുദ്രാവാക്യങ്ങൾ ഒന്നാവുക, എല്ലാവരും ഉയർത്തുന്ന സംസാരങ്ങളും ആശയങ്ങളും ഒന്നായി തീരുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഈ പ്രപഞ്ചത്തിന്റെ വൈവിധ്യം പോലെ തന്നെ സാധ്യമല്ല. മാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഫലഭൂയിഷ്ടമായ മണ്ണിൽ നിന്ന് എന്തെല്ലാമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് മനുഷ്യത്വം ഉള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കുക. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ തന്റെ ഇഷ്ടങ്ങളെ മാത്രം പരിഗണിക്കുന്നവനല്ല, തന്റെ ആഗ്രഹങ്ങൾ അത് താലോലിച്ച് മാത്രം നടക്കുന്നവനല്ല, മറ്റുള്ളവർക്ക് കൂടി തന്റെ ജീവിതത്തിൽ സ്പേസ് കൊടുക്കാൻ കഴിയുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മളിൽ യഥാർത്ഥ മൂല്യങ്ങൾ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് ഈ ഗ്രാമത്തിന്, ഈ പ്രദേശത്തിന് കൂടുതൽ നന്മകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, അവരുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളെ, പൗരന്മാരെ നിർമ്മിച്ചെടുക്കാൻ ഈ സ്ഥാപനത്തിലൂടെ സാധിക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ കൂടിയാണ്. മക്കളെ സ്നേഹിക്കുന്ന, മക്കളെ ഇഷ്ടപ്പെടുന്ന, മക്കളെ ചേർത്ത് പിടിക്കുന്ന, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഓരോ ഉപ്പമാരും ഉമ്മമാരും. അവരൊന്ന് പനിച്ചാൽ, അവർക്കൊന്ന് പല്ലു വേദനിച്ചാൽ അവർക്കൊരു കാലുവേദനയുണ്ടായാൽ, അവരുടെ ശരീരമൊന്ന് തളർന്നാൽ, അവർക്ക് ഉറക്കം വന്നില്ലെങ്കിൽ, അവർ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ പടച്ചവൻ നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹമാണ്. ഈ ഭൂമിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചവൻ നമുക്ക് തന്നിട്ടുണ്ട്. സമ്പത്ത് തന്നിട്ടുണ്ട്, ആരോഗ്യം തന്നിട്ടുണ്ട്, നല്ല മണ്ണ്, നല്ല ഭൂമി തന്നിട്ടുണ്ട്. അതിൽ മനോഹരമായ വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, പഴങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് അല്പമെങ്കിലും അനുഗ്രഹത്തിന്റെ കുറച്ച് മഴ കിട്ടി, നമ്മുടെ മനസ്സിനൊരു കുളിരായി, മണ്ണ് നനഞ്ഞു, വരണ്ടു നിൽക്കുന്ന ഭൂമിക്കൊരു പച്ചപ്പുണ്ടാകാൻ അത് കാരണമായി തീരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ എന്ന് പറയുന്നത്. നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ മക്കളെ നമ്മൾ നമ്മുടെ കൂടെ തന്നെ നിർത്തണം. എന്തിനാണ് രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച്, ഉപ്പമാരുടെയും ഉമ്മമാരുടെയും മുമ്പിൽ വെച്ച് അവരുടെ സ്വന്തം ചോരയിൽ പിറന്നു വീണ മക്കളെ സ്നേഹിക്കണമെന്ന്, അവരെ ചേർത്ത് പിടിക്കണമെന്ന്, അവരെ കൂടെ നിർത്തണമെന്ന് പറയുന്നത് അത് അതിശയോക്തിയല്ലേ എന്നൊരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, നിങ്ങൾ ആലോചിച്ചേക്കാം. ഞാൻ പറയുന്നത് അങ്ങനെ പറയേണ്ട ഒരു കാലഘട്ടത്തിൽ ജോലി കൂടിയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. കവി പാടുന്നുണ്ട്, അനാഥ കുട്ടികൾ അനാഥ കുട്ടികൾ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? യത്തീം മക്കൾ, യത്തീം മക്കൾ എന്ന് പറഞ്ഞാല് ഉമ്മയും ബാപ്പയും മരിച്ചുപോയ മക്കൾ മാത്രമല്ല, ഉമ്മയോ ബാപ്പയോ മരിച്ചുപോയ മക്കളല്ല, അവർ മാത്രമല്ല യത്തീം മക്കൾ. ഉമ്മയും ബാപ്പയും ഉണ്ടായിരിക്കെ തന്നെ ആ ഉമ്മാക്കും ബാപ്പാക്കും ശ്രദ്ധിക്കാൻ കഴിയാത്ത മക്കൾ കൂടിയാണ് അനാഥ കുട്ടികളെന്ന് കവി പാടുന്നുണ്ട്. അങ്ങനെ ഒരു കാലം കൂടിയായി നമ്മുടെ കാലം മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവരെ നമ്മൾ പരിഗണിക്കണം, അവർക്ക് നമ്മുടെ ജീവിതത്തിലെ മുഖ്യമായ സ്ഥാനം നൽകണം. അവരുടെ കഴിവുകളെ, അവരുടെ ശേഷികളെ, അവർക്ക് പടച്ചവൻ നൽകിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരൊറ്റ അധ്യാപനം മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങളും മക്കളോടൊപ്പമാവുക.
നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളും കുട്ടികളെ പോലെ ആവുക. എത്ര മനോഹരമാണ് വർത്തമാനം. മക്കളെ പോലെ ആവുക, കുട്ടികളോടൊപ്പം ആവുക എന്ന് പറഞ്ഞാൽ മക്കളെ പോലെ വസ്ത്രം ധരിച്ച് കുട്ടിക്കുപ്പായമിട്ട് നടക്കണമെന്നല്ലല്ലോ. മറിച്ച് കുട്ടികളുടെ ഒരു ലോകമുണ്ട്. അവർ ചിന്തിക്കുന്നത്, അവർ കാണുന്നത്, അവർ ആലോചിക്കുന്നത്, അവരാഗ്രഹിക്കുന്നത്, അവരുടെ ഇഷ്ടങ്ങള്, അവരുടെ ഒരു ലോകമുണ്ട്. നമ്മൾ ജീവിച്ച ലോകത്തേക്കാൾ എത്രയോ വ്യത്യാസമാണ്. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ എവിടെയോ പോയിട്ട്, വിദേശത്ത് പോയിട്ട്, അല്ലെങ്കിൽ മക്കളുടെ അടുത്തേക്ക് പോയിട്ട്, മറ്റെവിടെയോ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ നമുക്ക് തന്നെ തോന്നൂലേ, ഇപ്പൊ നമ്മൾ എവിടെയാ എത്തിയത്, എന്തൊക്കെയാ നമ്മുടെ നാടിന്റെ മാറ്റം. ഒരു വർഷം കൊണ്ടല്ല, ഒരു മാസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, ഒരു ദിവസം കൊണ്ട് പോലും മൊത്തം നമ്മുടെ സാമൂഹിക ജീവിത ക്രമങ്ങളിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ജീവിച്ച കാലത്ത്, നമ്മൾ പഠിച്ച കാലത്ത്, നമ്മൾ നടന്ന കാലത്ത്, നമ്മൾ സ്കൂളിലേക്ക് നടന്നു പോയ കാലത്ത്, നമ്മൾ കോളേജിലേക്ക് നടന്നു പോയി പഠിച്ച കാലത്ത്, അങ്ങനെയുള്ള ഒരു പഴയ കാലത്ത് ജീവിച്ചവരല്ല, ജീവിക്കുന്നവരല്ല പുതിയ കാലത്ത്, എ ഐയുടെ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ആധുനിക ടെക്നോളജിയുടെ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ ചേർത്തു പിടിച്ച് അവരുടെ കഴിവുകളെ കണ്ടെത്തി വളർത്തിയെടുക്കാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഉമ്മമാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോരുത്തരിലും നല്ല കഴിവുകളുണ്ട്. ഓരോരുത്തരിലും നമ്മൾ മുളപ്പിച്ചെടുക്കേണ്ട, നമ്മൾ പ്രോജ്വലിപ്പിച്ചെടുക്കേണ്ട, നമ്മൾ പൊടിതട്ടിയെടുക്കേണ്ട ധാരാളം ധാരാളം നന്മകൾ, കഴിവുകളുണ്ട്. ആ കഴിവുകളെ അംഗീകരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മിറ്റി ഭാരവാഹികളോട്, സഹപ്രവർത്തകരോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കണം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമയം ഈ സംവിധാനത്തെ കൂടുതൽ കൂടുതൽ മെച്ചമുള്ളതാക്കി മാറ്റിയെടുക്കുന്നിടത്ത്, ഈ പ്രക്രിയകൾ, ഈ സംരംഭങ്ങൾ കൂടുതൽ കൂടുതൽ വിജയിപ്പിക്കുന്നിടത്ത് നന്നായി നിങ്ങൾ ഓരോരുത്തരും അധ്വാനിക്കണം. ഏറ്റവും മികച്ച സ്ഥാപനമാക്കി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വളരെയേറെ സന്തോഷത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങൾ കൂടി ചേരുന്നതായാണ് ഒരു കുടുംബമാണ്. ഒരു സ്ഥാപനമാകുമ്പോൾ വിദ്യാർത്ഥികള്, അധ്യാപകര്, രക്ഷിതാക്കള്, ഇതിന്റെ ഭാരവാഹികള് എല്ലാവരും ചേർന്നിരിക്കുന്ന ഒരു കൂട്ടുകുടുംബമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയു- എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി, താല്പര്യത്തോടു കൂടി.
ഈ സംരംഭത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾ വളർന്നു വന്ന് നേരത്തെ പറഞ്ഞ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഈ കാലത്തെ മാറ്റി നന്മയുള്ള, സ്നേഹമുള്ള, കരുണയുള്ള, ആർദ്രതയുള്ള, എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മനുഷ്യത്വമുള്ള ഒരു നല്ല കാലത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാം. പടച്ചവൻ അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രപഞ്ചനാഥനായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ വാർഷികാഘോഷ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.